Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കേരളത്തിൽ നിന്നും എങ്ങനെ ഒരു ജെനുവൻ ഏജൻറ്റ് ഇല്ലാതെ ഗൾഫ്, യൂറോപ്പ്, യു കെയിലൊക്കെ ജോബ് നേടാമെന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായി നോക്കാം. Job scams, visa processing, documentation എല്ലാം ഈ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്യാം. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണൂ. ഇതാകട്ടെ നിങ്ങളുടെ ഡ്രീം ലൈഫ് തുടങ്ങാനുള്ള first step. First, why go abroad? എല്ലാവർക്കും ഗൾഫ്, യൂറോപ്പ് എന്നിവിടങ്ങളിൽ പോകാനാണല്ലോ മോഹം. കുറച്ച് നാൾ ജോലി ചെയ്താൽ ഫ്യൂച്ചർ സെറ്റ് ആവുമെന്നാണല്ലോ. പക്ഷേ പലരും പോയി പെടുന്നുണ്ട്. എന്തുകൊണ്ട്? Agents, fake visa or awareness ഇല്ലാതെയോ? പക്ഷേ ഈ വീഡിയോയിൽ നിന്ന് നിന്ന് നമുക്ക് എല്ലാ സ്റ്റെപ്സും പഠിക്കാം. Best country for Malayalees: Gulf, U A E, Qatar, Oman, Saudi. Pros: tax free salary, easy travel. Cons: job security issue, no P R. Europe: Germany, Malta, Poland. Pros: P R chances, good salary, family visa options. And cons: requiring English or German test and documents. U K or Canada. Pros: high salary, secure life and permanent residence. Cons: high cost to migrate and exam needed. So choose based on your field, budget and long-term plan. Most in demand jobs ഏതൊക്കെയാണെന്ന് നോക്കിയാലോ? Nurses and caregivers, U K, Germany, Ireland. Hotel or restaurant staffs, Europe, Gulf. Skilled workers, electricians, welders and plumber, Europe, U K, Canada. അവർക്ക് മിക്കയിടത്തും ഇങ്ങനെ വേക്കൻസീസ് കാണാറുണ്ട്. പിന്നെ I T professionals, U K and Europe. Teachers, C B S E or Montessori, അവർക്ക് ഗൾഫിലാണ് കൂടുതലും chances. Every job categories has its own rule, so let's learn the common steps now. Step by step process for get abroad job. First, prepare a strong C V. Use international format. U Pass for Europe. Second, second, make sure your passport is E C N R. Immigration check not required. Check in your passport. If not, visit Passport Kendra for updates. Third, apply in genuine websites. ഞാൻ രണ്ട് മൂന്നെണ്ണം നോക്കി വെച്ചിട്ടുണ്ട്, അത് പറയാം. ഗൾഫിലാണെങ്കിൽ നൊക്കീറ Gulf dot com, Bayat dot com, Indeed Gulf. യൂറോപ്പിലോട്ടാണെങ്കിൽ Europe language jobs dot com, iris dot easy dot Europa, Europa dot E U. പിന്നെ യു കെയിലോട്ടല്ലെങ്കിൽ കാനഡയിലോട്ടാണെങ്കിൽ Indeed dot com, Workaway, LinkedIn jobs. ഇതൊക്കെ ഒരു ജെനുവൻ വെബ്സൈറ്റ്സ് ആണ്. ഇതിൽ നിന്ന് മാക്സിമം നിങ്ങൾ അപ്ലൈ തന്നെ ചെയ്യുകയാണെങ്കിൽ ചെയ്യാൻ നോക്കണം. One, attend online interview. Always verify company name, ask for offer letter and verify online. Fifth, requires exam. Nurses, I E L T S, O E T, C B T. Others, basic English certificate, I E L T S general.
ഇടയിൽ ഞാനൊരു കാര്യം പറയാം. ഇതൊരു I L T S ട്രെയിനറിൻ്റെ നമ്പറാണ്. ചേച്ചി നല്ല രീതിക്ക് പഠിപ്പിക്കും. അതുപോലെ തന്നെ മാക്സിമം എഫേർട്ട് ചേച്ചിയുടെ കയ്യിൽ നിന്നിടാവുന്ന രീതി കിട്ടുകയും നമ്മളെ വേണ്ടിയിട്ട് ചെയ്യും. ജെനുവൻലി നല്ല രീതിക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യും, നിൽക്കും. നല്ല രീതിക്ക് നമുക്ക് സ്കോർ ചെയ്യാമെന്ന് ഞാൻ വിശ്വസിക്കുന്നു ചേച്ചിയുടെ അടുത്ത് പഠിച്ചാൽ. ഇഷ്ടംപോലെ സ്കാംസ് ഒക്കെ ഇപ്പോഴും I L T എസിൻ്റെ പുറകിലാണെങ്കിലും നടക്കുന്നുണ്ട്. ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്ട് ചെയ്താൽ മതി. ലാസ്റ്റായിട്ട് ഈ സ്റ്റെപ്സിൽ പറയാനുള്ളത് വിസ പ്രോസസ്സാണ്. എന്താണേലും ടൂറിസ്റ്റ് വിസയിൽ പോയി ചാടാതിരിക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ പിന്നെ ജോബ് വിസയിൽ only through offer letter and embassies process, അതും ശ്രദ്ധിക്കണം. How to avoid agent or frauds. ഈ ഏജൻസ് പറയുന്നത് മാത്രം വിശ്വസിക്കരുത്. അവർക്ക് ലൈസൻസ് ഉണ്ടോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നത് നല്ലതായിരിക്കും. പ്രൊട്ടക്ടർ ഫെമിഗ്രാൻസ് ഡോട്ട് ഗവൺമെൻറ് ഇന്നിൽ നോക്കിയാലും മതി. അതുപോലെ തന്നെ ഈ ജോബ് കൺഫർമേഷൻ വരാതെ ഒരിക്കലും ഫുൾ പേയ്മെൻറ്റ് ചെയ്യരുത്. പിന്നെ ഒരു ഡിമാൻഡ് വെക്കുന്നത് നല്ലതാണ്. Video call with H R or company. പിന്നെ don't trust fake ads and visa ready. ഇഷ്ടം പോലെ സ്കാംസ് നാട്ടിൽ നടപ്പുണ്ട്. പേഴ്സണലി രണ്ട് മൂന്ന് പേരുടെ അറിയാവുന്നതാണ്. ജോബ് കൺഫർമേഷൻ വരുന്നതിന് മുന്നേ ഫീസ് മേടിക്കുന്നു. ആ ഫീസ് ഇപ്പോഴും കൊടുത്ത് തീർത്തിട്ടില്ല. അതുപോലെ ഇഷ്ടംപോലെ സംഭവങ്ങൾ നടപ്പുണ്ട്. അതുകൊണ്ടൊന്ന് ശ്രദ്ധിക്കുന്നത് എപ്പോഴും നല്ലതായിരിക്കും. പിന്നെ നമുക്ക് അപ്രോക്സിമേറ്റ്ലി കോസ്റ്റും കൂടെ ഒന്ന് നോക്കാം, പോകാൻ എത്ര രൂപയൊക്കെ ചിലവാകും എന്നുള്ള രീതിക്ക്. എക്സാമിന് ഒരു പതിനാലായിരം to I L T S or O E tick പതിനാലായിരം ടു മുപ്പത്തിരണ്ടായിരം രൂപ വരെയൊക്കെ ആകുമായിരിക്കും. പിന്നെ ഫ്ലൈറ്റ് ടിക്കറ്റിന് സീസൺ അനുസരിച്ചും നമ്മളെടുക്കുന്ന ഫ്ലൈറ്റും പിന്നെ കൺട്രിയൊക്കെ അനുസരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറാം. മുപ്പതിനായിരം രൂപ അറുപതിനായിരം രൂപ വെക്കാം. പിന്നെ ഇനിഷ്യൽ ലിവിങ് കോസ്റ്റ് അതൊരു അമ്പതിനായിരം പ്ലസ് വെക്കാം. പിന്നെ നമുക്ക് വരുന്നത് വിസ പ്രോസസ്സിങ്. വിസ പ്രോസസ്സിങ്ങിന് അയ്യായിരം ടു പതിനായിരം രൂപയൊക്കെ ആകും. അപ്പോൾ ടോട്ടൽ ഒരു one to one point five lakh വരെയൊക്കെയാണ് നമ്മൾ തന്നെ പോകാനുള്ള ഇത് വെച്ച് നോക്കുമ്പോഴത്തേനേക്ക് കോസ്റ്റ് വരിക. പിന്നെ നമുക്ക് ഓഫർ ലെറ്റർ ഒക്കെ വരുമ്പോൾ അതിൽ ചിലപ്പോൾ ഓരോ ഡിമാൻഡ്സ് ഒക്കെ അവർ വെച്ചിട്ടുണ്ടായിരിക്കും. വിസ പ്രോസസ്സിങ്ങിന് വേണ്ടിയിട്ട് ചെയ്യുമ്പോഴത്തേനേക്ക് ഇന്ന കാര്യങ്ങൾ നമ്മളവിടെ ചെയ്തിരിക്കണം, ഇത്ര രൂപ അക്കൗണ്ടിൽ, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പൈസ ഇനിയും കൂടാം. അങ്ങനെ റിയൽ ലൈഫ് എക്സാമ്പിൾസ് എപ്പോഴും നോക്കുന്നത് നല്ലതായിരിക്കും. നിങ്ങളുടെ ഫ്രണ്ട്സിൻ്റെ അടുത്തുനിന്നോ അല്ലെങ്കിൽ പോയവരുടെ അടുത്തുനിന്നോ ആരോടെങ്കിലുമൊക്കെ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഇപ്പം എങ്ങനെയുണ്ട്, വന്നു കഴിഞ്ഞാൽ കുഴപ്പമുണ്ടോ, ഓക്കെ ആണോ, പിന്നെ ഏത് ഏജൻസി വഴിയായിരുന്നു അവർ പോയത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ചോദിച്ച് അറിഞ്ഞ് ജസ്റ്റ് നമ്മൾ ഇപ്പോൾ ഒരു കൺട്രിയിലോട്ട് പോകുന്നുണ്ടെങ്കിൽ ആ കൺട്രിയിലെ സിറ്റുവേഷൻ എന്താണെന്ന് അവിടെ ഉള്ളവരോടൊന്ന് ജസ്റ്റ് അറിയാൻ എപ്പോഴും ശ്രമിക്കണം. ഫൈനലി സ്മാർട്ടായിട്ടുള്ള എഫേർട്ടൊക്കെ ഇട്ട് നിങ്ങളുടെ ഡ്രീം ജോബ് നേടിയെടുക്കാനായിട്ട് ശ്രമിക്കൂ. ഇത് ഉപകാരപ്പെടുമെന്ന് തോന്നുന്നവർക്ക് അയച്ചു കൊടുക്കാൻ മറക്കരുത്. കേരളത്തിൽ നിന്ന് പുറത്തു പോകാൻ this is your full path. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ കമൻ്റ് ആയിട്ട് ഇടണം. അപ്പോൾ അടുത്ത വീഡിയോ കാണുന്നവരെ ടാറ്റാ, ബൈ ബൈ.